നമസ്കാരം, എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീൻ ആക്ഷനെ തീവ്രവാദ സംഘടനയായി നിരോധിക്കുന്നതിനെതിരെ യുകെയിലുടനീളം പ്രതിഷേധങ്ങൾ. ലണ്ടൻ, കാർഡിഫ്, മാഞ്ചസ്റ്റർ എന്നിവിടങ്ങളിലാണ് ഇന്നലെ പ്രതിഷേധ പ്രകടനങ്ങൾ കൂടുതലും നടന്നത്. ഇന്നലെ പാർലമെന്റ് സ്ക്വയറിൽ നടന്ന പ്രതിഷേധത്തെ പിന്തുണച്ച 41 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതുവരെ നടന്ന പ്രതിഷേധങ്ങളിൽ 71 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. 2000-ലെ ഭീകരവാദ നിയമപ്രകാരം കഴിഞ്ഞ ശനിയാഴ്ച മുതൽ രാജ്യത്ത് പലസ്തീൻ ആക്ഷൻ സർക്കാർ നിരോധിച്ചിരുന്നു. നിയമപ്രകാരം ഗ്രൂപ്പിൽ അംഗമാവുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഇലക്ട്രിക് കാർ ഉടമകൾക്ക് സഹായവുമായി പുതിയ സർക്കാർ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഇംഗ്ലണ്ടിലെ വീട്ടുടമകൾക്ക് വാഹനങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യുവാനുള്ള സൗകര്യമൊരുക്കുന്ന പുതിയ പദ്ധതിയാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഡ്രൈവ് വേ ഇല്ലാത്തവർക്കും ഇത്തരം സൗകര്യം ലഭ്യമാകുമെന്ന് ഡിപ്പാർട്ട്മെന്റ് ഫോർ ട്രാൻസ്പോർട്ട് അറിയിച്ചു. 25 മില്യൺ പൗണ്ടാണ് ഇതിനായി സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനും ഇലക്ട്രിക് കാറുകളിലേക്ക് മാറാൻ ഡ്രൈവർമാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. നടപടികളുടെ ഭാഗമായി മോട്ടോർ വേകളിലും എ റോഡുകളിലും പൊതു ചാർജുകൾ പരസ്യപ്പെടുത്തുന്നതിനുള്ള അടയാളങ്ങൾ സർക്കാർ അനുവദിക്കുകയും ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കായി 1200 ചാർജ് പോയിന്റുകൾ സ്ഥാപിക്കുകയും ചെയ്യും. എൻഎച്ച്എസിലെ പണിമുടക്ക് ഒഴിവാക്കുന്നതിനായി സർക്കാർ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗും ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനും തമ്മിലുള്ള ചർച്ച അടുത്ത ആഴ്ച നടക്കും. സർക്കാരുമായുള്ള ശമ്പള തർക്കത്തെ തുടർന്ന് ജൂലൈ 25 മുതൽ 30 വരെ തുടർച്ചയായി 5 ദിവസത്തേക്ക് പണിമുടക്കുമെന്ന് ജൂനിയർ ഡോക്ടർമാർ എന്നറിയപ്പെടുന്ന റെസിഡന്റ് ഡോക്ടർമാർ ഈ ആഴ്ച ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത ആഴ്ചയിലെ ചർച്ചകളിൽ ബിഎംഎ മുന്നോട്ട് വയ്ക്കുന്ന ഓഫർ ലഭിച്ചാൽ മാത്രമേ പണിമുടക്കുകൾ പിൻവലിക്കൂ എന്ന് പ്രതിനിധികൾ അറിയിച്ചു. എന്നാൽ ഈ വർഷത്തെ 5.4 എന്ന ശമ്പള വർധനവിൽ നിന്ന് കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയില്ലെന്ന തീരുമാനമാകും സർക്കാർ സ്വീകരിക്കുക. 2023-ലും 24-ലുമായി റെസിഡന്റ് ഡോക്ടർമാർ 10-ൽ കൂടുതൽ വ്യത്യസ്ത പണിമുടക്കുകളിലാണ് പങ്കെടുത്തത്. യുകെയിലുടനീളം ഇന്നും ചൂടുള്ള കാലാവസ്ഥ തുടരുമെന്നും താപനില 31 ഡിഗ്രി സെൽഷ്യസ് വരെയാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമായ മെറ്റ് ഓഫീസ് അറിയിച്ചു. മിഡ്ലാൻഡ്സ്, തെക്കൻ കിഴക്കൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ പുറപ്പെടുവിച്ച ആംബർ ഹീറ്റ് ഹെൽത്ത് അലേർട്ടുകൾ നാളെ രാവിലെ വരെ നിലനിൽക്കും. എന്നാൽ നാളെ പല പ്രദേശങ്ങളിലും കനത്ത മഴ പെയ്യുവാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ശനിയാഴ്ച സ്കോട്ട്ലാൻഡ്, വടക്കൻ അയർലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിൽ വർഷത്തിലെ ഏറ്റവും ചൂടേറിയ ദിവസമായാണ് രേഖപ്പെടുത്തിയത്. ഇംഗ്ലണ്ടിലെ ഹെയർഫോർഡ് ഷെയറിലെ റോസോൺ വേയിൽ 33.1 ഡിഗ്രി സെൽഷ്യസ് ആണ് ഉയർന്ന താപനിലയായി രേഖപ്പെടുത്തിയത്.
ലോർഡ്സിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരത്തിലെ ഒന്നാം ഇന്നിംഗ്സിൽ ലീഡില്ലാതെ ഇംഗ്ലണ്ടും ഇന്ത്യയും. ഇംഗ്ലണ്ടിലെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 387 റൺസിന് മറുപടിയായി 145-ന് 3 വിക്കറ്റ് എന്ന നിലയിൽ മൂന്നാം ദിനം ക്രീസിലിറങ്ങിയ ഇന്ത്യ 387 റൺസിന് ഓൾ ഔട്ടായി. രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങിയ ഇംഗ്ലണ്ട് മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ 2 റൺസാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യക്കായി KL Rahul സെഞ്ചുറിയും ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ എന്നിവർ അർദ്ധ സെഞ്ചുറികളും നേടി. അവസാന സമയത്ത് 11 റൺസ് എടുക്കുന്നതിനിടെ 4 വിക്കറ്റുകൾ നഷ്ടമായതാണ് ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് ലീഡില്ലാതെ അവസാനിക്കാൻ കാരണമായത്. ലണ്ടൻ ഗാറ്റ്വിക്കിലേക്കുള്ള എയർ ഇന്ത്യ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നു. ഇതിനു പകരം ഓഗസ്റ്റ് മുതൽ അഹമ്മദാബാദിൽ നിന്ന് ഹീത്രൂവിലേക്കായിരിക്കും സർവീസ് നടത്തുക. ഒക്ടോബർ വരെയെങ്കിലും ഇത് തുടരുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ഗാറ്റ്വിക്കിലേക്ക് പറന്ന വിമാനമാണ് മെയ് 12-ന് അപകടത്തിൽപ്പെട്ടത്. ഇതിനു പിന്നാലെ സർവീസുകൾ വെട്ടിക്കുറച്ചിരുന്നു. കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി ഈ മാസം 24 നടത്തും. രാവിലെ 11:30 മുതൽ വൈകുന്നേരം 3 വരെ കെന്റിലെ റോച്ചസ്റ്ററിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിന് സമീപമുള്ള റിവർ മെഡ്വേയിൽ വെച്ചാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക. ബലിതർപ്പണം നടത്താൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടകർ അറിയിച്ചു. യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും SFIയെ പുകഴ്ത്തിയും KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം PJ Kurian. SFIയുടെ സർവകലാശാല സമരം കണ്ടില്ലേയെന്നും ക്ഷുഭിത യൗവനത്തെ അവർ കൂടെ നിർത്തുന്നുവെന്നും കുര്യൻ പറഞ്ഞു. CPM സംഘടനാ സംവിധാനം ശക്തമാണ്. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ TVയിൽ കാണാമെന്നും ഒരു മണ്ഡലത്തിൽ നേരിട്ടിറങ്ങി 25 ചെറുപ്പക്കാരെ കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ കാര്യമില്ലെന്നും PJ Kurian വിമർശിച്ചു. കല്ലമ്പലം MDMA കേസിൽ അന്വേഷണം സിനിമാ മേഖലയിലെ പ്രമുഖരിലേക്ക്. യുവ നടന്മാരുമായി സഞ്ജീവിന് അടുത്ത ബന്ധമാണ് ഉള്ളത്. ഇവരിൽ പലരുമായും ഇടപാടുകൾ നടത്തിയിരുന്നതായാണ് പോലീസിന്റെ നിഗമനം. വർക്കലയിൽ അടുത്തിടെ ഒരു പ്രമുഖ നടൻ ചിത്രീകരണത്തിനായി എത്തിയിരുന്നുവെന്നും ഈ നടൻ സഞ്ജീവുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ മരണം സ്ഥിരീകരിച്ചതോടെ കനത്ത ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. നിപ്പ സ്ഥിരീകരിച്ച പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയുടെ വീടിന് 3 കിലോമീറ്റർ ചുറ്റളവിൽ പ്രവേശന നിയന്ത്രണം ഏർപ്പെടുത്തി. കണ്ടെയ്ൻമെന്റ് സോണുകൾ ഉടൻ പ്രഖ്യാപിക്കും. മരിച്ച പാലക്കാട് കുമരംപുത്തൂർ സ്വദേശിയായ 88-കാരന്റെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ക്വാറന്റൈനിൽ പോകാൻ നിർദ്ദേശം നൽകി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.